കോൺഗ്രസ് എം പി പ്രിയങ്ക വാദ്രയ്ക്കെതിരെ കുരുക്ക് മുറുക്കി ഇഡി. ഭർത്താവ് റോബർട്ട് വാദ്ര ഭൂമി ഇടപാടിലൂടെ കൈവശപ്പെടുത്തിയ സ്വത്തിന്റെ കണക്ക് പ്രിയങ്ക മറച്ചുവെച്ചതായി ഇഡി. വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ സത്യവാങ്മൂലത്തിൽ സ്വത്തുവിവരം മറച്ചുവെച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിവരങ്ങളുമായി സ്വാതി സന്തോഷ് ദില്ലിയിൽ നിന്ന് ചേരുന്നുണ്ട്. സ്വാതി, ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ വാദ്ര 150 കോടി ഇലക്ട്രൽ ബോണ്ടിൽ നൽകിയ കാര്യങ്ങളൊക്കെ പുറത്തു വന്നതാണ്. ആ കേസ് തേച്ചു മായ്ച്ചതിനുള്ള, അതായത് ഇഡി കേസ് ഒഴിവാക്കുന്നതിനുള്ള പ്രത്യുപകാരമായാണ് ED electoral bond Robert Vadra നൽകുകയും ചെയ്തത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രിയങ്ക വാദ്രയ്ക്ക് ഇഡി കുരുക്ക് മുറുക്കിയിരിക്കുന്നത്. ഭർത്താവ് റോബർട്ട് വാദ്ര ഭൂമി ഇടപാടിൽ കൈവശപ്പെടുത്തിയ സ്വത്തിന്റെ കണക്ക് പ്രിയങ്ക മറച്ചുവെച്ചെന്നാണോ ഇപ്പോൾ ഇഡി പറയുന്നത്? എന്താണ് വിവരങ്ങൾ?
സിജു, ഹരിയാനയിലെ ഗുരുഗ്രാം ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടാണ് വാദ്രയ്ക്കെതിരെ ഇഡി കേസ് നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അത് സംബന്ധിച്ച അന്വേഷണം പുരോഗമിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഏകദേശം 39 ഏക്കർ ഇഡി പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. അതായത് ഈ വാദ്ര കൈവശപ്പെടുത്തിയ 39 ഏക്കർ ഇഡി പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഈ വാദ്രയുടെ പേരിലുള്ള ഈ സ്വത്തിന്റെ കണക്ക് വിവരങ്ങൾ പ്രിയങ്ക ഗാന്ധി ഉപതെരഞ്ഞെടുപ്പിൽ, വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ സത്യവാങ്മൂലത്തിൽ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇഡി ഇപ്പോൾ ആരോപിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് അടക്കം അയോഗ്യമാക്കുന്ന തരത്തിലേക്കുള്ള നീക്കത്തിലേക്ക് ഇഡി പോകുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. സത്യവാങ്മൂലത്തിൽ ഇത്തരത്തിൽ സ്വത്ത് വിവരം മറച്ചുവെച്ചതിനെതിരെ ഹൈക്കോടതിയിൽ നിന്നും പ്രിയങ്ക ഗാന്ധിക്ക് നേരത്തെ നോട്ടീസും അയച്ചിരുന്നു. ആ നോട്ടീസിലും പ്രിയങ്ക ഗാന്ധി ഇതുവരെയും മറുപടി നൽകിയിട്ടില്ല. സ്വത്ത് വിവരം വെളിപ്പെടുത്താത്തത് ജനാധിപത്യപരമായി ചെയ്താൽ അഴിമതിയാണ് എന്ന നിലയിലാണ് ഇപ്പോൾ ഇഡി അവരുടെ കുറ്റപത്രത്തിൽ അടക്കം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് അയോഗ്യതയും അതോടൊപ്പം തന്നെ തടവും കിട്ടാവുന്ന കുറ്റമാണ് ഇത് എന്നും ഇഡി ഇപ്പോൾ ആരോപിക്കുന്നുണ്ട്. എന്തായാലും വാദ്രയ്ക്കെതിരെ നിരവധിയായിട്ടുള്ള ഭൂമി ഇടപാട് കേസുമായി ബന്ധപ്പെട്ടും കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെ നിരവധി കേസുകളിൽ ഇഡി അന്വേഷണം നേരിടുന്ന ഘട്ടം കൂടിയാണ്. ആ ഘട്ടത്തിലാണ് കോൺഗ്രസ് MP ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധിക്കെതിരെയും ഈ വിഷയത്തിൽ ഇഡി കൂടുതൽ കുരുക്ക് മുറുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അയോഗ്യയാക്കപ്പെടുന്ന തരത്തിലേക്കുള്ള കേസുകളാണ് ഇപ്പോൾ ഇഡി ഇതുമായി ബന്ധപ്പെട്ട് ആരോപിക്കുന്നത്. ഈ ഹരിയാനയിൽ ഭൂപീന്ദർ ഹൂഡയുടെ നേതൃത്വത്തിലിരുന്ന കോൺഗ്രസ് ഭരണത്തിലിരുന്ന കാലത്താണ് ഇത്തരത്തിൽ വ്യാപകമായി നിരവധി ഇടങ്ങളിൽ ഭൂമി ഇടപാടുകൾ ഈ വാദ്ര നടത്തുകയും അതിലൊക്കെ തന്നെയും അഴിമതിയും അതോടൊപ്പം കോഴയും വാങ്ങിയിട്ടുണ്ട്. അതിന്റെ മറവിൽ കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെയുള്ള ഗുരുതരമായ കുറ്റമാണ് ഇഡി ആരോപിച്ചിരുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിക്കെതിരെയും ഇഡി ചുവടുകൾ നീക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണത്തിലേക്ക് ഇഡി കടന്നേക്കും എന്നുള്ള സൂചനകൾ കൂടിയാണ് ലഭ്യമാകുന്നത്. സിജു.
സ്വാതി, ഹരിയാനയിലെ ഗുരുഗ്രാമിലെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് വളരെ നേരത്തെ തന്നെ, അതായത് വയനാട് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ റോബർട്ട് വാദ്രയ്ക്കെതിരെ ആരോപണമുള്ളതാണ്. ഈ നേരത്തെ പറഞ്ഞ പോലെ ഹൂഡ ഭരിക്കുന്ന സമയത്ത് നിരവധി ഭൂമി ഇടപാടുകൾ വാദ്ര നടത്തിയിട്ടുണ്ട്. അത് സ്വന്തം പേരിലും ബിനാമി പേരുകളിലും നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ പ്രിയങ്ക തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നതിന് മുമ്പുണ്ടായ വിഷയമാണ്. അന്ന് വാദ്രയുടെ പേരിലാണോ ഈ ഗുരുഗ്രാമിലെ ഭൂമി ഇടപാട് നടത്തിയത്? എന്താണ് അത് സംബന്ധിച്ച വിവരങ്ങൾ?
തീർച്ചയായും ഈ ഗുരുഗ്രാമിലെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് ഏകദേശം ഒരു 3 ഏക്കർ ഭൂമിയാണ് 7 കോടി രൂപയ്ക്ക് അന്ന് വാദ്ര സ്വന്തമാക്കിയിരുന്നത് ഗുരുഗ്രാമിലെ. എന്നാൽ ഗുരുഗ്രാമിലെ തന്നെ മറ്റു ഗ്രാമങ്ങളിൽ 3 ഇടങ്ങളിലായി ഇതുപോലെ 39 ഏക്കർ ഭൂമി സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ള കേസുമായി ബന്ധപ്പെട്ട് ഇഡി തന്നെയാണ് ഈ വാദ്രയ്ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്. ഇതിൽ അന്വേഷണം പുരോഗമിക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയെ ഈ വിഷയത്തിൽ അല്ലെങ്കിൽ ഈ 30 ഏക്കറുമായി ബന്ധപ്പെട്ട സ്വത്ത് വിവര കണക്കുകൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് ഇഡി ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഇടപാടുകളെല്ലാം തന്നെയും നടത്തിയിട്ടുള്ളത് വാദ്ര നേരിട്ടാണ് എന്നുള്ളതും ഇഡി കുറ്റപത്രത്തിലടക്കം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറേ തവണ ഇതുമായി ബന്ധപ്പെട്ട് ഇഡി തുടർച്ചയായ ദിവസങ്ങളിൽ ഇഡി ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ വിഷയത്തിലാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയിലേക്ക് കൂടി ഈ കേസ് വരുന്നത്. സ്വത്ത് വിവരങ്ങൾ എന്തുകൊണ്ട് ഈ സത്യവാങ്മൂലത്തിൽ കാട്ടിയില്ല എന്നുള്ളതും മറച്ചു വെക്കുകയായിരുന്നു എന്നുള്ള ആരോപണമാണ് ഇഡി ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവരെ അയോഗ്യയാക്കണം എന്നുള്ള കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത് ജനാധിപത്യപരമായിട്ടുള്ള പ്രക്രിയയിൽ നടത്തിയിട്ടുള്ള അഴിമതിയാണ്, തടവ് ശിക്ഷ അടക്കം ലഭിക്കാവുന്ന കുറ്റമാണ് പ്രിയങ്ക ഗാന്ധി ചെയ്തിരിക്കുന്നത് എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ ഇഡി ഉയർത്തുന്നത്. സിജു,
സ്വാതി, നേരത്തെ ഈ DLF ഇടപാടുമായി ബന്ധപ്പെട്ടാണല്ലോ വാദ്രയ്ക്കെതിരെ വലിയ ആരോപണം ഉയരുകയും അതിനെ തുടർന്ന് ഇലക്ട്രൽ ബോണ്ട് നൽകി ആ കേസ് ഒത്തുതീർപ്പാക്കിയെന്നുള്ള ആരോപണം നിലനിൽക്കുകയും ചെയ്തു. ഏതായാലും ഈ കേസ്, ഈ ഭൂമി ഇടപാട് ഒതുക്കാൻ വാദ്രയ്ക്ക് സമയം കിട്ടിയില്ല എന്ന് കൂടി പറയേണ്ടി വരുന്നുണ്ട്.
തീർച്ചയായും ഈ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ 58 കോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെ നടത്തിയിട്ടുണ്ട് എന്നുള്ളതായിരുന്നു അന്ന് ഈ DLF-ഉമായി ബന്ധപ്പെട്ട കേസിൽ ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ ആ ആരോപണങ്ങളെല്ലാം തന്നെയും തങ്ങൾക്കെതിരെ വന്നപ്പോൾ അതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്നുള്ള കാര്യമാണ് ഈ വാദ്രയും അതോടൊപ്പം തന്നെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നേതാക്കളടക്കം ഈ വിഷയത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അന്ന് പ്രിയങ്ക ഗാന്ധി അടക്കം ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്ന തരത്തിലാണ് ഈ വാർത്തകളെയൊക്കെയും മാറ്റിമറിക്കുവാൻ അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ടൊക്കെയും അവർ നടത്തിയിട്ടുള്ള പ്രതികരണം. എന്തായാലും ഈ വിഷയത്തിലും അത്തരത്തിൽ ഈ കേസ് ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്ന പ്രതികരണം മാത്രമായിരിക്കും കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പോകുന്നത്. വാദ്രയും ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്ന നിലപാടും അത്തരത്തിൽ തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ ഈ ഇഡി തങ്ങൾക്കെതിരെ വരുമ്പോൾ അതെല്ലാം രാഷ്ട്രീയ ഗൂഢാലോചനയായി മാറുകയും മറ്റുള്ളവർക്ക് വരുമ്പോൾ അത് വലിയ വിമർശനമാവുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന സാഹചര്യം കോൺഗ്രസിന്റെ പല നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഈ കേസുകളൊക്കെയും ഉണ്ടായിട്ടും, അതായത് കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട MP എന്ന നിലയിൽ പ്രിയങ്ക ഗാന്ധിക്ക് ഈ കേസ് അത്ര നിസ്സാരമായി കാണാൻ കഴിയില്ല. ഇഡിയുടെ ആരോപണത്തിന് കൃത്യമായ മറുപടി നൽകുകയും വേണം. മാത്രമല്ല, ഹൈക്കോടതി അടക്കം ഈ വിഷയത്തിൽ എന്തുകൊണ്ട് സ്വത്ത് വിവരം മറച്ചുവെച്ചു എന്നുള്ള ചോദ്യം നേരത്തെ തന്നെ ചോദിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച നോട്ടീസും ഹൈക്കോടതി അറിയിച്ചതുമാണ്. സിജു.